ദൈവമേ, പുതിയ ചാനലാ, മിന്നിച്ചേക്കണേ.
മിന്നു മിന്നു.
മിണ്ടാതിരിക്കാ, പ്രാർത്ഥിക്കണ തെണ്ടികളെ.
ദൈവമേ കൈതൊഴാൻ കാക്കുമാറാ ദൈവമേ വന്നിടേണേ.
മതി മതി മതി.
മതി. എന്റെ അമ്മയെ നിറച്ചു പോവുകയാണ്.
ഇത് വെള്ളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവന്മാരെ കാണാൻ വരുമോ സാധനം?
ഓ, അവൻ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, മുടിഞ്ഞ കാശാണ്. വരുമ്പോ മിനിമം ഒരു ചൂരെങ്കിലും കൊണ്ടുവരും.
കോപ്പാണ്.
ആ ഡെസ്ക് എടുത്തോ, ഡെസ്ക്. ആ അവന്മാര് വരുന്നുണ്ടല്ലോ.
എടാ, ഗൾഫിൽ പോയവന്റെ ഷട്ടി അരിപ്പയാകുന്നിടം വരെ മറ്റേ ഇത്തളും കൂടെ ഉണ്ടാവും.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഒടുക്കത്തെ വിലയാട്ടെ ഈ പച്ചക്കറിക്കൊക്കെ. ഇത് എങ്ങനെ മുതലാക്കും നമുക്കിത്?
പിന്നെ ഒരു സാമ്പാർ കഷ്ണത്തിന് എത്ര വിലയാകുമെന്ന് നമുക്കറിയാൻ പാടില്ല.
ഇതൊരു കല്യാണത്തിനുള്ള സാമ്പാർ കിട്ടുണ്ടല്ലോടാ.
പച്ചക്കറി വെള്ളത്തിലിട്ട് കഴിയടാ.
ഞാൻ വല്ല നോൺ വെജാന്ന് കരുതിയാണ് വന്നത്. ഇവിടെ മുടിഞ്ഞ സാമ്പാർ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി കൊളാക്കാൻ പോണല്ലേ. ഇതേ ഞാൻ കുപ്പി എടുക്കാൻ പോണേണ്. പോണ് എന്നാ പിടി.
വൃത്തികെട്ടവൻ.
പിന്നെ ഓണത്തിനാണല്ലോ ഇറച്ചി മീനും പൊട്ടൻ.
അവൻ രക്ഷപ്പെട്ടു, ഞാൻ ഭ്രാന്തന്മാരുടെ പെട്ടു.
എടാ പരിപ്പ് വന്നടാ, ഇത് മാറ്റിയിട്ടാ ചട്ടി വെക്ക്, കടുവറക്കണ്ടേ?
എടോ താൻ ഇതില് കഥ പറയാ, സാമാനം ഉണ്ടാക്കാൻ നോക്കണോ?
നീ എല്ലാവർക്കും കൂടെ, നീ ഒറ്റയ്ക്ക് മാത്രമായിട്ട് കിളത്താതെ.
നീയല്ലേ ഇത് മുഴുവൻ അടിച്ചോണ്ടിരുന്നത്?
ആ ഞാൻ കിളത്തി അങ്ങനെ
തീർത്തതാണ്.
കോപ്പ് കൂച്ചമ്പ അറിയത്തില്ലായിരുന്നോ? കാല്
ആശാന്റെ നെഞ്ചത്തോട്ട് കയറി പണിയടാ.
അതാ എടോ, എനിക്കൂടെ താടോ
ആ എന്നാ കൊണ്ടു
പറയണ്ടോ ഇത്?
എന്തോ പണയാനാ.
ആ
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
അങ്ങ് ഇയാളങ്ങ് കൂച്ചുന്ന ഇയാളെ സാധനം എനിക്ക് വേണ്ട.
സാധനം കൊണ്ടുവരാൻ നേരത്തെ.
ശുദ്ധമായ വെളിച്ചെണ്ണ.
എടാ കടുക് പൊട്ടിയതാടാ.
ഇതല്ലിവിടെ ഊളെ ഞാൻ പറഞ്ഞ ഓടണ്ട കടുക് പൊട്ടിയതാണ്. അതല്ലേ ഞാൻ വിചാരിച്ചു.
എടോ തൻ്റെ കൊണ നിർത്തിയിട്ട് ആ സാധനം ഒന്ന് ഉണ്ടാക്ക്. ഉച്ച കഴിയുമ്പോഴെങ്കിലും ആ സാധനം ഓർഫനേജിൽ കൊണ്ട് കൊടുക്കണം. എന്തുവാടേ അതൊക്കെ ഗൾഫിലായിരിക്കണം സദ്യ.
ഇവന്റെയൊക്കെ എപ്പോ ആക്കിയാലും ഗൾഫ് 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 അവിടെ തന്നെ ഉണ്ടാവില്ല, എങ്ങും പോവില്ലല്ലോ.
ഇന്നത്തേക്ക് വല്ലതും ആവുന്നുണ്ട്.
ജോർജ് പുകയണ കണ്ടാ?
പുകയല്ല, അതെ
പിന്നെ പുകയല്ലാതെ
നല്ല സ്മെല്ലുണ്ട്.
പുക മാത്രമേ ഉള്ളൂ മനുഷ്യ പിള്ളേ.
ഏറെക്കുറെ എന്തുണ്ടാവൂല. വിശന്നിട്ട് വയ്യുന്നു.
എടാ ഇത് കറി വെക്കാനുള്ള സാധനം, ഇത് മൊത്തം തിന്നല്ലേ.
കുറച്ചിങ്ങോട്ട്
കറി റെഡി ആയിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് നോക്കണേ.
കൊച്ചിന് കൊടുക്ക്, അവൻ ടേസ്റ്റ് ചെയ്യട്ടെ.
മോൻ നോക്കുവാനെ.
എങ്ങനുണ്ടടാ?
Guys super guys.
ആഹാ, അയ്യേ,
എനിക്കൊന്നും വേണ്ടി തീറ്റ കറി ഞാൻ വീട്ടിൽ കഴിച്ചോളാം.
വൃത്തികെട്ടവൻ.
കറിയപ്പോ കൊള്ളത്തില്ലല്ലേ?
ഇതൊക്കെ എന്തോന്ന് സാമ്പാറുടെ, ഇതൊക്കെ ദുബായിലെ സാമ്പാർ. ഇത് സാമ്പാറാണോ? ദുബായിലെ സാമ്പാറല്ലേ സാമ്പാർ.
ഒടുക്കത്തെ സാമ്പാർ മൂന്ന് നേരം അറബികൾ തിന്നണ സാമ്പാറാണോടാ?
ചൂടുണ്ട് കേട്ടാ, ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
ഓ, കൈയും പൊള്ളി.
ഇവിടെ ഇവിടെ
വേഗം വെക്ക്, വേഗം വെക്ക്, വെക്ക് വെക്ക് വെക്ക്. തോന്നുന്നു
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, പതുക്കെ പതുക്കെ.
അല്ല ചോറ് ഞാൻ വിളമ്പാം.
ഇതെന്താണോ ഇത് കഷ്ടം.
ഞാൻ വിളമ്പാ. അല്ല ചോറ് ഞാൻ വിളമ്പാ, അതാ സേഫ്റ്റി.
സാമ്പാറാര് വിളമ്പും?
വെച്ചതാ വിളമ്പ്.
എന്റെ പട്ടി വിളമ്പും.
എടോ, ഇതൊരു അഗതി മന്ദിരം കിടന്ന് കച്ചറ ഉണ്ടാക്കാതെടോ.
നിങ്ങളല്ലേ ഇതിന്റെ സ്പോൺസർ, നിങ്ങൾ തന്നെ വിളമ്പിയാ മതി.
എടോ, നിങ്ങൾ തന്നെ വിളമ്പിക്കോ. എടോ, ഇത് എനിക്കങ്ങനെ ചെറുപ്പം വലിപ്പ ചെറുപ്പമൊന്നും ഇല്ലടോ.
മച്ചാനങ്ങനെ വിളമ്പിയാ
കഷ്ടമാണിത്. എന്നാ കഷ്ടമാണോ ഇതൊരുമാതിരി.
ചേട്ടാ, ചേട്ടൻ്റെ കയ്യാര തല്ലി ഓടിച്ചേ?
പോളിയോ വന്നാടാ തേണ്ടി.
അമ്മച്ചി ഇച്ചിരി സാമ്പാർ എടുക്കട്ടെ?
നന്നായി ഇളക്കി കൊടുക്കും മോനെ. ഞാൻ കഴിക്കണോ?
അപ്പച്ചൻ എന്തിനാ വിഷമിക്കുന്നേ? വിഷമിക്കേണ്ട, ജീവിതം ആയുഷ്കാലം മൊത്തം ഞങ്ങൾ എല്ലാവരും അപ്പച്ചൻ്റെ കൂടെയുണ്ട്. ഇനി ഫുഡ് ചാനലിൽ എന്ത് പരിപാടി നടത്തിയാലും ഈ ഫുഡ് മൊത്തം അപ്പച്ചനുള്ളതാ. വിഷമിക്കണ്ട കേട്ടോ.
പുറത്തണ്ടി പാർട്ടിക്കാരൻ മൊത്തം ചിക്കൻ കറി കൊണ്ടുവരുമ്പോ ഇതെന്ത് പൊക്കോ തലക്കടിക്കുന്നുണ്ടേ.
ഈ കിളവിൻ്റെ അടുത്തൊക്കെ പറയാൻ പോയി എന്നെ പറഞ്ഞാൽ മതിയല്ലോ, കഷ്ടം. എന്നെ കാല തീറ്റിടാ ഇവൻ തിരുന്ന് ഫുഡൊന്നും കാണാറില്ലെന്ന് തോന്നുന്നു. പട്ടിണി കിടന്നിട്ട് വരുമ്പോലെ അല്ലേ? ഇവനൊന്ന് ഫുഡ് കാണാൻ നടക്കുന്നതാണോ? എൻ്റെ ദൈവം, ഈ പുള്ളി എന്നെ കാണിക്കുന്ന, ഈ പുള്ളി മനുഷ്യന് ഭക്ഷണം കാണാറില്ലേ? പുള്ളി ഒരുമാതിരി ആർത്തി പിടിച്ചു തിന്നുന്നേ.
കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാൻ പറയാം, തൊണ്ടയ്ക്ക് കുടുങ്ങി ചത്തു.
അതെ, അവർക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല, വേറെ വാങ്ങി കൊടുക്കേണ്ടി വരും.
ഇയാൾ എന്താ പറയുന്നേ?
അവർക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടിട്ടില്ല, വേറെ മേടിച്ച് കൊടുക്കണമെന്നാണ് പുള്ളി പറഞ്ഞത്.
നമ്മുടെ ഓണത്തിന്റെ ചാനൽ പരിപാടിയല്ലേ, തീർച്ചയായിട്ടും നമുക്ക് നല്ല ഫുഡ് തന്നെ മേടിച്ചു കൊടുക്കാം. എന്താ അഭിപ്രായം?
ഏയ്, അതൊന്നും വേണ്ട. ഇത്തവണത്തെ ഓണം നമ്മളും വയനാടിനൊപ്പം.
ഹാപ്പി ഓണം.